തിരുവനന്തപുരം.
കേരളത്തിലെ പ്രശസ്ത ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൽ ഓണം ഓഫറുകളുടെ വൻ ആഘോഷത്തിന് തുടക്കമായി. വൻ ഓണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം എന്ന പേരിലാണ് ഓഫറുകൾ ഒരുക്കിയിട്ടുള്ളത്.
ഓണക്കാലത്തേക്ക് വൻ ഓണം പൊന്നോണം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണം എന്ന സ്കീമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുക്കുന്നത്. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ പുതിയ സ്കീം അവതരിപ്പിച്ചു.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ 36-ാമത് ഓണം സ്കീം സമ്മാന പദ്ധതിയുടെ ലോഗോയാണ് ഇപ്പോൾ പ്രകാശനം ചെയ്യപ്പെടുന്നത്.
2025 പിട്ടാപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ഒരു വർഷമാണ്. ഞങ്ങൾ 35 വർഷം പൂർത്തിയാക്കി 36-ാം വർഷത്തെ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ 2025 കസ്റ്റമേഴ്സിന് നല്ല ആകർഷകമായ സമ്മാനങ്ങളാണ് ഈ ഓണത്തിന് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
വേനൽക്കാല സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ വിജയികളെയും ചടങ്ങിൽ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് 10,000 പേർക്ക് സമ്മാനങ്ങളും ക്രിസ്മസ് ഓഫറിൽ ഇലക്ട്രിക് കാറും വേനൽക്കാലത്ത് യൂറോപ്പ് ടൂർ പാക്കേജുകളും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് സമ്മാനമായി നൽകിയിരുന്നു. ഈ വർഷം ഓണം ഓഫറിന്റെ ഭാഗമായി 2025 വിജയികളെയാണ് തെരഞ്ഞെടുക്കുന്നത്. വിവിധ ബാങ്കുകളും ഫിനാൻസ് കമ്പനികളുമായി സഹകരിച്ച് ഏറ്റവും കുറഞ്ഞ EMIയും ക്യാഷ് ബാക്ക് ഓഫറുകളും പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുക്കിയിട്ടുണ്ട്. കൈരളി ന്യൂസ്, കൊച്ചി.